മതിലകത്ത് എ ഐ വൈ എഫ് വിവേകാനന്ദ സ്മൃതി സംഘടിപ്പിച്ചു.
വിവേകാനന്ദ സ്മൃതി ദിനാചരണത്തിന്റെ ഭാഗമായി മതിലകത്ത് യുവജന സംഗമം സംഘടിപ്പിച്ചു. സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ടി കെ സുധീഷ് ഉദ്ഘാടനം ചെയ്തു. എ ഐ വൈ എഫ് ജില്ലാ പ്രസിഡന്റ്
തീരുമാനിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസമാണ് ഒരുപക്ഷെ നിങ്ങൾ പത്രങ്ങളിലും അതുപോലെ തന്നെ ദൃശ്യമാധ്യമങ്ങളിലും ഒരു വാർത്ത കണ്ടിട്ടുണ്ടാകും. ആ വാർത്ത എന്ന് പറയുന്നത് ബംഗാളിലെ ഒരു B J P M P, അദ്ദേഹത്തിൻ്റെ പേര് സൗമിത്ര ഖാൻ എന്നോ മറ്റോ ആണ്. അദ്ദേഹം അദ്ദേഹം നടത്തിയ ഒരു പ്രസ്താവന സമൂഹ മാധ്യമങ്ങളിലെല്ലാം തന്നെ വളരെ ചർച്ചാ വിഷയമാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, നമ്മുടെ രാജ്യത്ത് സ്വാമി വിവേകാനന്ദൻ്റെ പുനർജന്മമാണ് നരേന്ദ്രമോദിയിലൂടെ നമ്മുടെ രാജ്യത്ത് ഉണ്ടായിട്ടുള്ളത് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. നരേന്ദ്രമോദിയെ സംഘപരിവാര ശക്തികൾ വിശേഷിപ്പിക്കുന്നത്
ബിനോയ് ബഷീർ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം secretary Shihab Kavungal, president Anog Mohan, C P I ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പർമാരായ T Pradeep Kumar, K S Jaya, ജില്ലാ secretary Prasad Pareri, E T Tyson master M L A, C P I മണ്ഡലം സെക്രട്ടറി ടി പി രഘുനാഥ്, മണ്ഡലം assistant secretary advocate A D Sudarshan, ജില്ലാ സെക്രട്ടറി കെ എ അഖിലേഷ്, കനിഷ്കൻ വലൂർ.